ഇവിടെ അടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് ഇന്ന് വരുത്തിയ താമരച്ചെടിയാണ്. ഒരു 12 ഇഞ്ച് വലുപ്പമുള്ള ചെടിച്ചട്ടിയിലാണ്, വെള്ള ചെടിച്ചട്ടിയാണ്. അതിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. 2 ഇഞ്ച് വെള്ളം വേണമെന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ വെയിലത്ത് വെക്കണമെന്നും പറഞ്ഞു. നല്ല വെയിലത്താണ് വെച്ചിരിക്കണേ. ഇനിയിപ്പോൾ വെള്ളം വറ്റിപ്പോവോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും വെള്ളം വറ്റുമ്പോൾ ഒഴിച്ചു കൊടുക്കാം, അതിലാണ്ട് ഇപ്പോൾ വേറെ നിവൃത്തിയില്ലല്ലോ. തൊട്ടടുത്ത ചെടിച്ചട്ടിയിൽ വെയിൽ വേണ്ട വേറെ ചെടിയാണ് കാണുന്നത്, സൂര്യകാന്തി. ചെറിയ തൈകളായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നത് ഈ താമര വെള്ളം ഒഴിച്ചിട്ട് മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ കൊതുക് പെരുകുമെന്നാണ്. അപ്പോൾ അവരൊരു സൂത്രം പറഞ്ഞെന്ന് ഏതെങ്കിലും എണ്ണ ഒന്നോ രണ്ടോ തുള്ളി ആ വെള്ളത്തിൽ ഉറ്റിച്ച ഒരു പാട ഉണ്ടെങ്കിൽ കൊതുക് അങ്ങനെ വളരില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ ഒരു പ്ലാന്റ് ഗാർഡ് എന്ന് പറഞ്ഞിട്ട് ചെടിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു എണ്ണ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് കുറച്ച് ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ പാട കാണുന്നുണ്ട്, പക്ഷേ നിരീക്ഷിക്കേണ്ടി വരും. അവർ പറഞ്ഞ് 15 ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റണം എന്നാണ് പറഞ്ഞത്. അത് വേണേൽ ആഴ്ചയിലൊരു ദിവസം ആക്കുകയാണെങ്കിൽ പിന്നെ കൊതുവിൻ്റെ പ്രശ്നം അതിൽ തീരും. കൊതു പെരുകാതിരിക്കാൻ ആഴ്ചയിലൊരിക്കൽ വെള്ളം മാറ്റണം എന്നാണല്ലോ കണക്ക്. അത് എളുപ്പമുള്ള വഴിയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇതിന് വളമായിട്ട് അവർ പറഞ്ഞത് പച്ചച്ചാണകമാണ്. പച്ചച്ചാണകം എനിക്കിവിടെ കിട്ടാനുമില്ല, കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പറഞ്ഞു മിൽമയുടെ വക ഉണങ്ങിയ ചാണകപ്പൊടി കിട്ടുമെന്ന് പറഞ്ഞു. കാരണം മിൽമ ക്ഷീരകർഷകരായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനമാണല്ലോ. അപ്പോൾ അവർ ഉണങ്ങിയ ചാണകപ്പൊടി സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. പിന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം, ഉണങ്ങിയ ഇലകൾ വന്നാൽ അത് ഉടനെ നീക്കം ചെയ്യണം. പിന്നെ വളം കുറഞ്ഞു പോയാൽ പൂവിടൽ കുറയുമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും കാണാൻ പോണത് നമുക്ക് കൂടുതൽ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിയാം എന്താ സംഭവിക്കണത്. ഇതിലൊരു പൂവുണ്ടായിരുന്നു അത്ര, പിങ്കും വെള്ളയും നിറമുള്ളത്. അത് കരിഞ്ഞു പോയതുകൊണ്ട് അവർ മുറിച്ച് കളഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഹൈബ്രിഡ് വെറൈറ്റി ആണെങ്കിൽ കുറേ പൂവുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു അനുഭവമില്ല താമര പൂവിട്ടതിൻ്റെ. അപ്പോൾ ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലാണ്ട് ആ താമരപ്പൂ പണ്ട് ചെറുപ്പത്തിൽ എവിടെയാണ്ട് ആരോ കയ്യിലൊക്കെ കണ്ടിട്ടുണ്ട്, ആരോ പൂക്കളിടാൻ കൊണ്ടുവന്നാൽ അതൊക്കെ ഒരു ഓർമ്മയുണ്ട്. അതൊക്കെ ഒരു അടുത്ത കാലത്തെ ഓർമ്മയൊന്നുമല്ല. എന്തായാലും വലിയ ആഗ്രഹത്തിൽ വാങ്ങിച്ചൊരു ചെടിയാണ്. തൽക്കാലത്തേക്ക് അവർ വേറൊരു വളം അവിടുന്ന് വാങ്ങിച്ചു ഞാൻ. അത് മണിമണിയായിട്ട് ഉള്ള വളമാണ്. ഒരു 10 മണിയൊക്കെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതാണ് ഇപ്പോൾ ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത്. മറ്റത് ചാണകത്തിൻ്റെ കാര്യം ഇനിയിപ്പോൾ മിൽമേന്ന് ഇവരുടെ കടയിൽ തന്നെ ഉണ്ട്. പക്ഷെ ഞാനിന്നിപ്പോൾ അത് നേരത്തെ അറിയാത്തതുകൊണ്ട് അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവർ കൊണ്ടുവന്നുമില്ല. ഇനി അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ചെടികൾ ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് അവിടുന്ന് വാങ്ങിക്കാം, അല്ലെ ആ വഴിക്ക് പോകുമ്പോൾ വേണമെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം.